ഹലോ, welcome കേട്ടാ. സാധാരണക്കാരൻ ചങ്ങായി, നമ്മുടെ സമ്പാദ്യശീലം പുതിയൊരു എപ്പിസോഡ്. ഇന്ന് നമ്മൾ പറയാൻ പോണത് സമ്പാദ്യശീലത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ്. വേറൊന്നല്ല, നമ്മൾ സമ്പാദിക്കുകയൊക്കെ ചെയ്തു, പക്ഷെ ഇതിൻ്റെ കൂടെ നമുക്ക് ചിലപ്പോൾ ഉണ്ടാവുന്ന സാധനമാണ് കടം. നമ്മളെന്തായാലും ചിലന്ന് കടമൊക്കെ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ, ഇത്തിരി ചെറുതും വലുതുമായ എമൗണ്ടൊക്കെ. ഇതൊക്കെ ഒന്ന് എഴുതി വെക്കാൻ നോക്കുക. ഇതിപ്പോൾ എഴുതി വെക്കണം എന്തിനാ വെച്ചറിയോ? സപ്പോസ് എങ്ങാനും മുകളിലുള്ള കെട്ടി നമ്മളായിട്ട് വിളിച്ചാൽ നമ്മുടെ കുടുംബക്കാർ പെടും. കാരണം അവർക്കറിയില്ല നമ്മളെത്രയാണ് വാങ്ങി വെച്ചേക്കണതെന്ന്. അപ്പോൾ അതൊന്ന് നൈസാക്കാൻ രണ്ട് പുസ്തകം, ഒന്ന് നമ്മുടെ എവിടെയെങ്കിലും വയ്ക്കുക, ഒന്ന് വീട്ടുകാർക്ക് കാണുന്ന രീതിയിൽ. അതിൽ കറക്റ്റായിട്ട് എഴുതുക കടം കൊടുക്കാനുള്ളവരെയും കടം കിട്ടാനുള്ളവരെയും. കാരണം നമ്മ പടായി കഴിഞ്ഞാണല്ലോ ചില ഡാവോട് വരും. എന്നിട്ട് പറയും, അതേ മൂപ്പരിക്ക് ഇത്ര രൂപ തരാനുണ്ട്, മൂപ്പരിക്ക് ഇത്ര അത്ര തരാനുണ്ട്. ചിലപ്പോൾ ആ നായിക്ക് നമ്മൾ കിട്ടാനാവും അവിടെ നിന്ന് ഇങ്ങോട്ട്. എന്നാൽ ഷുവർ പറയോ? ഇല്ല. അപ്പം എന്താ ചെയ്യുക? അത് നോക്കുക. നായിന്ന് വിളിച്ചെന്താ വെച്ചാൽ അങ്ങനത്തെ കുറേ സംഭവം ഉണ്ടായിരുന്നു. എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ കേൾക്കണ്ടേ? അല്ലെങ്കിൽ പറയാം. ഒരു കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നാട്ടിലെ ജന്മിയായിരുന്നു. മൂപ്പർക്ക് നാല് മക്കൾ. ഓക്കെ, മൂപ്പര് ജോലി ഉണ്ടായിരുന്നത് ആധാരം എടുത്താണ്. അപ്പോൾ അത്യാവശ്യം കാശ് വരും പോക്കുണ്ട്. അപ്പോൾ കുറേ കാശ് മൂപ്പർക്ക് വരുന്നുണ്ട് പോകുന്നുണ്ട്. മൂപ്പര് ഈ ജന്മ കൊണ്ട് കാശും അധികം വാങ്ങില്ല. പക്ഷെ മൂപ്പര് നിൽക്കക്കളില്ല, ചിലത് കടം വാങ്ങി. മൂപ്പര് ചിലക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ മൂപ്പര് ഇരിക്കണ നേരത്ത് മൂപ്പര് പെട്ടെന്ന് പടച്ചോൻ്റെ വിസ വന്നു. അത് പോയി നോക്കുമ്പോൾ കുറേ ചങ്ങായിമാർ വന്നിട്ട് ഈ മക്കളോട്, അതേ അപ്പൻ ഇത്ര രൂപ തരാണ്ടിട്ടാ, അപ്പൻ ഇത്ര രൂപ തരാണ്ടിട്ടാന്ന്. നോക്കുമ്പോൾ മൂപ്പര് കൊടുക്കാനേ ഉള്ളൂ, കിട്ടാനൊന്നുമില്ല. ആ എന്താണ് മക്കളെന്താ പെട്ടില്ലേ, ഇത്ര രൂപ തന്തപ്പടി കൊടുക്കാണ്ടെന്നാ. അത് വരെ അപ്പ അപ്പെന്ന് വിളിച്ചത് മക്കളുണ്ടല്ലോ, പിന്നെ വിളിച്ചത് വേറെയാ, പറയാൻ പറ്റൂല. അത് കണ്ടുകൊണ്ടൊന്ന് നമുക്ക് മനസ്സിലായി, കടം വാങ്ങുമ്പോഴും കടം വീട്ടുമ്പോഴും ഒരു പുസ്തകത്തിലൂടെ എഴുതുക, ഇല്ലെങ്കിൽ പണി പാലുമുളത് കിട്ടും. ഒന്ന് എഴുതി വെച്ചോ. എന്നിട്ട് രണ്ട് ബുക്ക്, അതായത് ഒന്ന് നമ്മുടെ വീട്ടുകാരുടെ മുമ്പിൽ അറിയണ രീതി, അതായത് എവിടെ തപ്പാനും, ഒന്ന് നമ്മുടെ പേഴ്സണലായിട്ടും. അപ്പം എന്താ വെച്ചാൽ രണ്ട് ബുക്ക്. കാരണം ഇപ്പം നമ്മളെങ്ങാണ്ട് സപ്പോസ് നമ്മുടെ പൊണ്ടാട്ടിയോട് കയറി പറയാണ്, അല്ല മോളെ എനിക്കിങ്ങനെ കടമുണ്ടെന്ന് പറഞ്ഞാൽ അവൾ ടെൻഷനാവും, വീട്ടുകാരും ടെൻഷനാവും. പിന്നെ ചീത്തവിളിയൊക്കെ ഒന്നായി കുറച്ചക്കറായി. നമ്മളെക്കൊണ്ട് പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്യുക. പക്ഷെ അതൊക്കെ ഒന്ന് എഴുതി വയ്ക്കുക. കാരണം സപ്പോസ് എങ്ങാനും മുകളിൽ നിന്ന് വിളി വന്ന് പോകാൻ പോയാൽ വീട്ടുകാർ പെടാവരുത്.
അപ്പോൾ ഇതാണിന്ന് സാധാരണ ചങ്ങായിക്ക് സമ്പാദ്യശീലത്തിൻ്റെ ഇതിൽ പറയാനുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനിയൊക്കെ നിങ്ങളുടെ കയ്യിൽ, ഞാൻ വഴി പറഞ്ഞു തന്നു. ഇനി നിങ്ങൾ കറക്റ്റായിട്ട് വഴി വെട്ടി തെളിച്ചിട്ട് പോവുക. ഓക്കെ.